ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പ്രശസ്ത ബൾഗേറിയൻ പ്രവാചക ബാബ വാങ്ക താൻ എൺപത്തിയഞ്ചാം വയസ്സിൽ മരണപ്പെടുന്നതിന് മുമ്പ് ഈ ലോകത്ത് നടക്കാൻ പോകുന്ന ദുരന്തങ്ങളെ പറ്റി പ്രവചിച്ചിരുന്നു. അതിൽ ചിലതെല്ലാം ഇതിനോടകം സംഭവിച്ചതായി പറയപ്പെടുന്നുണ്ട്. ബാബ വാങ്ക നടത്തിയ ചില പ്രവചനങ്ങൾ ശ്രദ്ധേയമായ പ്രവചനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോകാവസാനത്തെ തുടക്കമാകുമെന്ന്. ഇതുവരെ അൻപത്തിയൊന്നാം നൂറ്റാണ്ട് വരെ ലോകത്ത് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ബാബ പ്രവചിച്ചിട്ടുണ്ട്. അയ്യായിരത്തി എഴുപത്തി ഒൻപതിൽ മനുഷ്യർ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുമെന്ന ബാബയുടെ പ്രവചനം ഒരുപക്ഷെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതല്ല ലോകാവസാനത്തിന്റെ ആദ്യ പടിയാകാം. ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നതിന്റെ സൂചനയായാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളെയെല്ലാം വിലയിരുത്താൻ സാധിക്കുന്നത്. അതിൽ കേരളത്തിന്റെ അവസ്ഥ എടുക്കുകയാണെങ്കിൽ കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനമായി നിലനിൽക്കുമ്പോൾ ഈ ഏഴ് വർഷ കാലയളവിൽ കേരളത്തിൽ നടന്ന് ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും ഭയാനകമായ മഹാദുരന്തങ്ങളായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാപ്രളയത്തിൽ തുടങ്ങിയതാണ് കേരളത്തിന്റെ വേദനയുടെ കഥ. പ്രളയം, നിപ്പ, കൊറോണ തുടങ്ങി ഇന്ന് ഈ കണക്ക് വയനാട് ദുരന്തം വരെ എത്തി നിൽക്കുന്നു. ഇതുപോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ദിവസം കഴിയും തോറും ദുരന്തങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദുരന്തങ്ങളെല്ലാം ലോകാവസാനത്തിന്റെ സൂചനകളാകുമോ എന്ന ആശങ്ക നിലനിൽക്കുകയാണ്. അഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് ലോകം കോവിഡ് നയൻറ്റീൻ എന്ന മഹാമാരിക്ക് മുൻപിൽ മുട്ടുകുത്തിയത്. ഇങ്ങനെ ഓരോ ദുരന്തത്തിലും വേദനകളുടെ ആസക്തി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ദുരന്തം എന്തായിരിക്കുമെന്ന് ചിന്തിച്ച് ഭയന്ന് ജീവിക്കുമ്പോഴാണ് ഇപ്പോഴത്തെ നാൽപ്പത്തൊന്നായിരം വർഷം പഴക്കമുള്ള സോംബി വൈറസുകളെ കണ്ടെത്തിയിരിക്കുകയാണ് ഗവേഷകർ. നമ്മുടെ ഹിമാലയത്തിൽ നിന്നാണ് ഇവയെ കണ്ടെത്തിയിരിക്കുന്നത്. ചൈനയിൽ നിന്നും യു എസിൽ നിന്നുമുള്ള അറുപത് ഗവേഷകരടങ്ങുന്ന സംഘം വടക്ക് പടിഞ്ഞാറൻ പീഠഭൂമിയിലെ ഗുലിയ ഹിമാനിയിൽ നിന്ന് ശേഖരിച്ച ഐസ് സാമ്പിളുകളിലാണ് ആയിരത്തി എഴുന്നൂറിലധികം വൈറസുകളെ കണ്ടെത്തിയിരിക്കുന്നത്. സോംബി എന്ന പ്രയോഗം പക്ഷെ പലർക്കും പരിചിതമായിരിക്കും. മരിച്ചതിന് ശേഷം വീണ്ടും ജീവനോട് അവതരിക്കുന്നത് എന്നൊക്കെ ഇതിനെ പരിഭാഷപ്പെടുത്താം. പ്രേതം പോലെ മനുഷ്യരെ അങ്ങേയറ്റം ഭയപ്പെടുത്തുന്നതെന്നർത്ഥം. ഇതെങ്ങനെയാണ് വൈറസുകളെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് എന്ന സംശയം സ്വാഭാവികമായും തോന്നാം. സംഗതി എന്തെന്നാൽ ഇവ നേരത്തെ ഇല്ലാതായി പോയ വൈറസുകളാണ്. എന്നാൽ കാലങ്ങൾക്ക് ശേഷം തിരിച്ചു വരുന്നു. ആർട്ടിക് മേഖലകളിൽ കനത്ത മഞ്ഞിൽ മൂടി മണ്ണും സസ്യങ്ങളും ജീവജാലങ്ങളും തണുത്തുറയുന്ന പ്രതിഭാസമുണ്ട്. ഇങ്ങനെ കാലങ്ങൾക്ക് മുമ്പ് തണുത്തുറഞ്ഞു പോയ വൈറസുകളാണിവ. നേച്ചർ ജിയോ സയൻസ് പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നത് ഒമ്പത് വ്യത്യസ്ത പുരാതന കാലഘട്ടങ്ങളിൽ നിന്നുള്ള വൈറസുകളാണ് ഇവ എന്നാണ്. ഈ സോംബി വൈറസുകൾ മനുഷ്യരെ ബാധിക്കുമെന്നും അത് പുറത്തുവിട്ടാൽ ലോകമെമ്പാടും വ്യാപിക്കുമെന്നുമാണ് ഗവേഷകർ പറയുന്നത്. ഈ പുരാതന വൈറസുകൾ വർഷങ്ങളായി അവയുടെ പരിസ്ഥിതികളെ എങ്ങനെ സ്വാധീനിച്ചുവെന്ന് മനസ്സിലാക്കാനും ഭാവിയിൽ അവ പടരുന്നത് തടയാനും കൂടുതൽ ഗവേഷണം ആവശ്യമാണെന്ന് ഗവേഷക സംഘം പറയുന്നു. മറ്റൊരു വൈറോളജിസ്റ്റ് എറിൻ ഹാർവി താപനില ഉയരുമ്പോൾ ഈ പുരാതന വൈറസുകൾ ചുറ്റുമുള്ള സൂക്ഷ്മജീവി സമൂഹങ്ങളെ ബാധിച്ചേക്കാമെന്നും ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്. ഇവരുടെ അഭിപ്രായത്തിൽ ഒരു വൈറസ് പരിണമിച്ചാൽ മറ്റൊരു പ്രത്യേക ബാക്ടീരിയ സ്പീഷീസിനെ അത് ബാധിക്കുകയും അവയുടെ നാശത്തിന് കാരണമാവുകയും ചെയ്തേക്കാം. ഇത്തരത്തിൽ സംഭവിച്ചാൽ അത് മാനവരാശിക്ക് തന്നെ വെല്ലുവിളിയായി മാറിയേക്കുമെന്ന് എറിൻ പറയുന്നു. ഏതായാലും ഇനി കണ്ടു തന്നെ അറിയണം സോംബി വൈറസ് മനുഷ്യനെ അടുത്ത നാശത്തിലേക്ക് നയിക്കുമോ ഇല്ലയോ എന്ന്.